ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സ്വാതന്ത്ര്യദിന ക്വിസുമായിട്ടാണ്. ഓഗസ്റ്റ് 15 നാം സ്വാതന്ത്ര്യദിനമായി ആഘോഷിക്കുന്നു. അന്നേ ദിവസം നടത്തുന്ന ക്വിസ് മത്സരങ്ങളിൽ ഉന്നത വിജയം കൈവരിക്കാൻ നിങ്ങളെ സഹായിക്കുന്ന കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട സ്വാതന്ത്ര്യ സമര ചരിത്രവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഒരു ചാനൽ കാണുന്നത് എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ക്വസ്റ്റ്യൻ ഈ ഒരു വീഡിയോയിൽ കാത്തിരിപ്പുണ്ട്. ആ ക്വസ്റ്റ്യന് കറക്റ്റായിട്ടുള്ള ആൻസർ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. ഇൻക്യുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യത്തിൻ്റെ ഉപജ്ഞാതാവ്? ഇൻക്യുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യത്തിൻ്റെ ഉപജ്ഞാതാവ്? ഉത്തരം മുഹമ്മദ് ഇക്ബാൽ. മുഹമ്മദ് ഇക്ബാലാണ് ഇൻക്യുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യത്തിൻ്റെ ഉപജ്ഞാതാവ്. ഇൻക്യുലാബ് എന്ന വാക്ക് ഏത് ഭാഷയിലെ പദമാണ്? ഉത്തരം അറബി. സാരെ ജഹാംസെ അച്ഛ എന്നു തുടങ്ങുന്ന ദേശഭക്തി ഗാനം രചിച്ചതാര്? സാരെ ജഹാംസെ അച്ഛ എന്നു തുടങ്ങുന്ന ദേശഭക്തി ഗാനം രചിച്ചത് ആര്? ഉത്തരം മുഹമ്മദ് ഇക്ബാൽ. ഉത്തരം മുഹമ്മദ് ഇക്ബാൽ. സാരെ ജഹാംസെ അച്ഛ എന്നു തുടങ്ങുന്ന ദേശഭക്തി ഗാനം ഏത് ഭാഷയിലുള്ളതാണ്? സാരെ ജഹാംസെ അച്ഛ എന്ന് തുടങ്ങുന്ന ദേശഭക്തി ഗാനം രചിച്ചത് മുഹമ്മദ് ഇക്ബാലാണ്. ഇത് ഏത് ഭാഷയിലുള്ളതാണ്? ഉത്തരം ഉറുദു. മുസ്ലിം ലീഗ് സ്ഥാപിക്കപ്പെട്ട വർഷം? മുസ്ലിം ലീഗ് സ്ഥാപിക്കപ്പെട്ട വർഷം? ഉത്തരം ഇതാണ് 1906. 1906-ലാണ് മുസ്ലിം ലീഗ് സ്ഥാപിക്കപ്പെട്ടത്. റൗലറ്റ് ആക്ട് പാസാക്കിയ വർഷം? റൗലറ്റ് ആക്ട് പാസാക്കിയ വർഷം? ഉത്തരം 1919. 1919-ലാണ് റൗലറ്റ് ആക്ട് പാസാക്കിയത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് എന്നാണ്? ഉത്തരം 1919 ഏപ്രിൽ 13. 1919 ഏപ്രിൽ 13-നാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന സംസ്ഥാനം ഏതാണ്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന സംസ്ഥാനം? ഉത്തരം പഞ്ചാബ്. പഞ്ചാബിലാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത്.
ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് വെടിവയ്ക്കാൻ ഉത്തരവിട്ട പഞ്ചാബ് ഗവർണർ. ചോദ്യം നോക്കൂ, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് വെടിവയ്ക്കാൻ ഉത്തരവിട്ട പഞ്ചാബ് ഗവർണർ ആരാണ്? ഉത്തരം ഇതാണ്, Michael O Dwyer. Michael O Dwyer. General ഡയറിനെ വധിച്ച ഇന്ത്യൻ ദേശാഭിമാനി. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് വെടിവയ്ക്കാൻ ഉത്തരവിട്ട ജനറൽ ഡയറിനെ വധിച്ച ഇന്ത്യൻ ദേശാഭിമാനി ആരാണ്? ഉത്തരം ഉദ്ധം സിംഗ്. ആരാണ് ജനറൽ ഡയറിനെ വധിച്ചത്? ഉദ്ധം സിംഗ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് സർ പദവി തിരിച്ചു നൽകിയ ദേശീയ നേതാവ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് സർ പദവി തിരിച്ചു നൽകിയ ദേശീയ നേതാവ്. ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. അടുത്ത ചോദ്യം, സ്വരാജ് പാർട്ടിയുടെ രൂപീകരണത്തിന് നേതൃത്വം നൽകിയ പ്രധാന നേതാക്കൾ. സ്വരാജ് പാർട്ടിയുടെ രൂപീകരണത്തിന് നേതൃത്വം നൽകിയ പ്രധാന നേതാക്കൾ. ഉത്തരം CR Das, Motilal Nehru. Swaraj പാർട്ടിയുടെ രൂപീകരണത്തിന് നേതൃത്വം നൽകിയ പ്രധാന നേതാക്കളാണ് CR Das, Motilal Nehru. Chauri Chaura സംഭവം നടന്ന വർഷം. ചൗരി ചൗര സംഭവം നടന്ന വർഷം. ഉത്തരം ഇതാണ്, 1922 ഫെബ്രുവരി 5. ചൗരി ചൗര സംഭവം നടന്ന വർഷം ഏതാണ്? 1922 ഫെബ്രുവരി 5. ബർദോളി സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വ്യക്തി. ബർദോളി സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? ഉത്തരം നോക്കൂ, സർദാർ വല്ലഭായ് പട്ടേൽ. ബർദോളി സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വ്യക്തി സർദാർ വല്ലഭായ് പട്ടേൽ. സൈമൺ കമ്മീഷൻ ഇന്ത്യയിൽ വന്ന വർഷം. സൈമൺ കമ്മീഷൻ ഇന്ത്യയിൽ വന്ന വർഷം. ഉത്തരം 1928. 1928-ലാണ് സൈമൺ കമ്മീഷൻ ഇന്ത്യയിൽ വന്നത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ പതാകയായി ത്രിവർണ്ണ പതാകയെ അംഗീകരിച്ച കോൺഗ്രസ് സമ്മേളനം. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ പതാകയായി ത്രിവർണ്ണ പതാകയെ അംഗീകരിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ഉത്തരം ലാഹോർ സമ്മേളനം. ലാഹോർ സമ്മേളനത്തിലാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ പതാകയായി ത്രിവർണ്ണ പതാകയെ അംഗീകരിച്ചത്.
ഇന്ത്യൻ സ്വാതന്ത്ര്യദിനം ആദ്യമായി ആഘോഷിച്ചത് എപ്പോഴാണ്? ഇന്ത്യൻ സ്വാതന്ത്ര്യദിനം ആദ്യമായി ആഘോഷിച്ചത് എപ്പോഴാണ്? ഉത്തരം 1930 ജനുവരി 26. 1930 ജനുവരി 26-നാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യദിനം ആദ്യമായിട്ട് ആഘോഷിച്ചത്. സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഗാന്ധിജി നടത്തിയ സമരം. സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഗാന്ധിജി നടത്തിയ സമരം ഏതാണ്? ഉത്തരം ഉപ്പ് സത്യാഗ്രഹം. സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഗാന്ധിജി നടത്തിയ സമരമാണ് ഉപ്പ് സത്യാഗ്രഹം. രഘുപതി രാഘവ രാജാറാം എന്ന ഗാനം രചിച്ചത് ആരാണ്? രഘുപതി രാഘവ രാജാറാം എന്ന ഗാനം രചിച്ചതാര്? ഉത്തരം തുളസീദാസ്. ഉത്തരം തുളസീദാസ്. ഒന്നാം വട്ടമേശ സമ്മേളനം നടന്ന വർഷം. ഒന്നാം വട്ടമേശ സമ്മേളനം നടന്ന വർഷം. ഉത്തരം 1930. ഒന്നാം വട്ടമേശ സമ്മേളനം നടന്ന വർഷം 1930. ക്വിറ്റ് ഇന്ത്യ സമരം ആരംഭിച്ചതെന്ന്? ക്വിറ്റ് ഇന്ത്യ സമരം ആരംഭിച്ചത് എന്നാണ്? ഉത്തരം 1942 ഓഗസ്റ്റ് 9. ക്വിറ്റ് ഇന്ത്യ സമരം ആരംഭിച്ചതെന്നാണ്? 1942 ഓഗസ്റ്റ് 9. ക്വിറ്റ് ഇന്ത്യ ദിനം ആചരിക്കുന്നത് എന്നാണ്? ക്വിറ്റ് ഇന്ത്യ ദിനം ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഓഗസ്റ്റ് 9. ക്വിറ്റ് ഇന്ത്യ ദിനമായിട്ട് ആചരിക്കുന്നതെന്നാണ്? ഓഗസ്റ്റ് 9. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഏത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടതാണ്? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഏത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം. ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക ഈ മുദ്രാവാക്യം ഉയർത്തിയത് ആരാണ്? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക ഈ മുദ്രാവാക്യം ഉയർത്തിയത് ആരാണ്? ഉത്തരം മഹാത്മാഗാന്ധി. ആരാണ്? മഹാത്മാഗാന്ധിയാണ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിയത്. ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്നറിയപ്പെടുന്നത് ആരാണ്? ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം അരുണ അസഫ് അലി. ഉത്തരം Aruna Asaf Ali. Indian National Congress രൂപീകൃതമായത് എന്നാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമായത് എന്ന്?
ഉത്തരം 1885 ഡിസംബർ 28. 1885 ഡിസംബർ 28. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകൻ ആരാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകൻ ആരാണ്? ഉത്തരം A.O. Hume. Indian national കോൺഗ്രസിൻ്റെ സ്ഥാപകനാണ് A.O. Hume. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കുള്ള സ്പെഷ്യൽ ക്വസ്റ്റ്യൻ ഇതാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി പ്രവർത്തിച്ചിട്ടുള്ള ഒരേ ഒരു കേരളീയൻ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി പ്രവർത്തിച്ചിട്ടുള്ള ഒരേ ഒരു കേരളീയൻ ആരാണ്? അപ്പോൾ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഉത്തരം നിങ്ങൾ കണ്ടുപിടിച്ച് നമ്മുടെ ഈ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. എല്ലാ ക്വിസ് മത്സരങ്ങളിലും ചോദിക്കുന്ന ചോദ്യവുമാണ്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ നിങ്ങൾക്കറിയാമെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരൊക്കെയാണ് ഈ ഒരു ക്വിസ് മത്സരത്തിൽ ജയിക്കാൻ പോകുന്നതെന്ന് നമുക്കറിയാം. അപ്പോൾ കൂട്ടുകാരെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അത് രേഖപ്പെടുത്തുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.